ബംഗളൂരു മയക്കുമരുന്ന് കേസിൽ പാർട്ടി സെക്രട്ടറിയും പ്രതിക്കൂട്ടിലായതോടുകൂടി സി പി എമ്മിന്റെയും ഇടതു മുന്നണിയുടെയും നില പരുങ്ങലിലായിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കും എന്നുള്ള നിലയിൽ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള സാങ്കേതിക പ്രതിപക്ഷം യു ഡി എഫ് നടത്തിയ പ്രചാരണങ്ങളുടെ എല്ലാം മുനയൊടിയുകയുമാണ്. യു ഡി എഫിന്റെ എം എൽ എമാരും മന്ത്രിമാരും മുൻ മന്ത്രിമാരും ഒക്കെ തന്നെ സമാനമായിട്ടുള്ള പല അഴിമതി കേസുകളിലും പെട്ടിരിക്കുകയാണ്. അഴിമതിയുടെ കാര്യത്തിൽ, കള്ളക്കടത്തിന്റെ കാര്യത്തിൽ, ബിനാമി ഇടപാടുകളുടെ കാര്യത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല എന്നുള്ള ബി ജെ പിയുടെ ആക്ഷേപം ശരിവെക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ തെളിവുകൾ ഓരോന്ന് പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, സർക്കാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അതിനെതിരായിട്ടുള്ള കേസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. സെക്രട്ടേറിയറ്റിലെ പ്രോട്ടോകോൾ വിഭാഗത്തിലെ തീവെപ്പ് ആസൂത്രിതമായിരുന്നെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിന് പിന്നിലെന്നും ഞങ്ങൾ ആദ്യ നിമിഷം തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ശരിവെക്കുന്നതാണ് ഇപ്പോൾ ഫോറൻസിക് പരിശോധനകളുടെ അന്തിമ ഫലത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഫോറൻസിക് പരിശോധന ശരിയല്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഫോറൻസിക് പരിശോധന ശാസ്ത്രീയമല്ലെങ്കിൽ പിന്നെ എന്ത് പരിശോധനയാണ് ശരിയായിട്ടുള്ളത്? കേരള പോലീസിന്റെ പരിശോധനയാണോ ശരിയായിട്ടുള്ളത്? ലോകത്തെല്ലായിടത്തും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഫോറൻസിക് പരിശോധനാ ഫലം. അതിൻ്റെ സത്യസന്ധതയും സുതാര്യതയും അതിൻ്റെ അക്യുറസിയും അത് ശരിയല്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അത് കേസ് അന്വേഷണം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് പ്രോട്ടോകോൾ വിഭാഗം ഓഫീസിന് തീയിട്ടത് എന്നുള്ള ആരോപണം ശരിവെക്കുന്നതാണ്. മറ്റൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ additional secretary C M Raveendran ഇപ്പോൾ കോവിഡായിട്ട് അദ്ദേഹം ചികിത്സയിലാണെന്നാണ് പറയുന്നത്. സി എം രവീന്ദ്രനും ദിനേശൻ പുത്തലത്തും ഈ രണ്ട് സെക്രട്ടറിമാരാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വളരെ പ്രധാനികളായിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാർ.
Live.
C M രവീന്ദ്രനും ദിനേശൻ പുത്തലത്തിനും അറിയാത്ത രഹസ്യങ്ങളൊന്നും തന്നെ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് വേറെയില്ല. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസ് നടത്തിയിട്ടുള്ള എല്ലാ അഴിമതികളും അറിയുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് സി എം രവീന്ദ്രനും ദിനേശൻ പുത്തലത്തും. ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇടപാടുകളാണ് കഴിഞ്ഞ നാലര വർഷത്തിനിടയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. ആ വസ്തുതകളെല്ലാം അറിയുന്നവരാണ് സി എം രവീന്ദ്രനും പുത്തലത്ത് ദിനേശനും. അതിലൊരാളെയാണ് ഇപ്പോൾ ഇ ഡി ചോദ്യം ചെയ്യാനായിട്ട് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരാളുടെ കാര്യം അതും അന്വേഷണ വിധേയമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സി എം രവീന്ദ്രന്റെ ആരോഗ്യ നില, അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഗൗരവമേറിയ ഒരു വിഷയമാണ് ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. സി എം രവീന്ദ്രന് ജീവന് ഭീഷണിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വ്യക്തമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സി എം രവീന്ദ്രന്റെ ജീവന് ഭീഷണിയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിക്കേണ്ടത് ഇന്ന് പൊതുസമൂഹത്തിന്റെയും സർക്കാരിന്റെയും ബാധ്യതയാണ്. അതുകൊണ്ട് സി എം രവീന്ദ്രനെ ജീവനോടെ സംരക്ഷിക്കാൻ ഉള്ള ഇടപെടലുകൾ സംസ്ഥാനത്ത് ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. സി എം രവീന്ദ്രനെ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാ ഇടപാടുകളെയും സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വരികയാണെങ്കിൽ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങേയറ്റം ഗൗരവതരമേറിയിട്ടുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് സി എം രവീന്ദ്രന്റെ ജീവന് സുരക്ഷ നൽകാൻ അടിയന്തര നടപടികൾ ഉണ്ടാവണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി രവീന്ദ്രന്റെ കാര്യത്തിൽ ചില ആളുകൾക്കിടയിൽ അങ്ങനെ ഒരു സംശയം ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അദ്ദേഹം ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിരീക്ഷണത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആശുപത്രി വാസത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ ജീവന്റെ സുരക്ഷയെ സംബന്ധിച്ചും കാര്യമായിട്ടുള്ള ഇടപെടൽ വേണം. അത് പൊതുസമൂഹമാകെ ആ കാര്യങ്ങൾ ഏറ്റെടുക്കണം. മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം എന്നുള്ള അഭ്യർത്ഥന എനിക്കുണ്ട്. കാരണം സി എം രവീന്ദ്രന്റെ കോവിഡ് പോസിറ്റീവ് ഏത് ആശുപത്രിയിൽ നിന്നാണ് ആയത്, എവിടെ നിന്നാണ് അദ്ദേഹം പരിശോധിച്ചത്, എന്താണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി? സ്വാഭാവികമായിട്ടും ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ അത്തരം മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളെല്ലാം ഹാജരാക്കേണ്ടതാണ്. അങ്ങനെ ഹാജരാക്കിയതായിട്ട് അറിവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ സുതാര്യതയെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി രവീന്ദ്രന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ ജീവനെ സംബന്ധിച്ചും ശരിയായ ജാഗ്രത. കാരണം സി പി എം എന്ന് പറയുന്നത് എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു പാർട്ടിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭൂതകാലം അറിയുന്ന എല്ലാവർക്കും അറിയാം. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് സംസ്ഥാനത്തുള്ളത്. സംസ്ഥാനത്തെ പാർട്ടിയെ സംബന്ധിച്ചും സി പി എം പാർട്ടിയെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചും നിരവധി വിഷയങ്ങളിൽ, അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അറിവുള്ളയാളാണ് സി എം രവീന്ദ്രൻ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവന് സുരക്ഷ നൽകുന്ന കാര്യത്തിൽ പോലീസും സർക്കാരും അന്വേഷണ ഏജൻസികളും എല്ലാം ജാഗ്രത പുലർത്തണം. കേരളത്തിലെ മാധ്യമങ്ങളും പൊതുസമൂഹവും അക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുക.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന് ജീവന് ഭീഷണിയുണ്ടെന്ന് പറയുന്നത്? എന്തെങ്കിലും ആ, വിവരങ്ങൾ അത് അതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ടോ? അതോ ഏജൻസികൾ വല്ലതും?
ഇത്തരം വിഷയങ്ങളിൽ ഇതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഈ വിഷയങ്ങളിലെല്ലാം ഞങ്ങൾ സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം തന്നെ പിന്നീട് വസ്തുതാപരമായിട്ട് സ്ഥിരീകരിക്കപ്പെടുന്നതാണ് കാണുന്നത്. ഇത് കേവലമായൊരു സംശയമല്ല ഞാനിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണവും ജാഗ്രതയും അദ്ദേഹത്തിൻ്റെ ജീവന്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ ആവശ്യമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ
അല്ല, നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്.
വളരെ ഗുരുതരമാണ്.
അതായത് മുഖ്യമന്ത്രിയുടെ ഒരു ഓഫീസ് സെക്രട്ടറിയെ കൊല്ലും എന്നാണ് താങ്കൾ പറഞ്ഞതിന്റെ ഒരു സാരാംശം.
ഗുരുതരമല്ലാത്ത ഒരു ആരോപണം ഞാൻ ഉന്നയിക്കാറില്ല. അതന്നെ
അപ്പൊ അതിന് എന്തെങ്കിലും ഒരു ഒരു അടിസ്ഥാനം ഇല്ലാതെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എന്താണ് എന്നുള്ളത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ താങ്കൾക്ക് പങ്കുവെക്കാവുന്നതാണ്.
അല്ല, ഞാനിവിടെ വെറുതെ അങ്ങനെ വെറുതെ ആരോപണം ഉന്നയിക്കുന്ന ഒരാളല്ലെന്ന്. ഞാൻ ഈ ആരോ ഞാൻ ഉന്നയിക്ക അല്ല, അത് അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അല്ല, അതെന്താണെന്നാണ് ചോദിച്ചത്.
അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അത്തരത്തിൽ ആക്ഷേപമില്ല.
ഞാനിപ്പോ ഒരു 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 കേരള പൊതുസമൂഹം ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തണം, മാധ്യമങ്ങൾ ഉൾപ്പെടെ എന്നുള്ള അഭ്യർത്ഥനയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്നാലും അങ്ങനെ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്?
അദ്ദേഹത്തിന്റെ കുടുംബം പോലും അങ്ങനെ ഒരു ആക്ഷേപമോ
അടിസ്ഥാനം ഉണ്ടെന്ന് വിചാരിച്ചോളൂ.
അല്ല, അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച അടിസ്ഥാനമുണ്ട് എന്ന്
അങ്ങനത്തെ ഒരു പ്രശ്നമോ അവിടെ ഉന്നയിച്ചിട്ടില്ല.
നിങ്ങള് നിങ്ങൾ വിചാരിക്കേണ്ടെന്ന്, ദേശാഭിമാനിയും കൈരളിയും വിചാരിക്കേണ്ട.
വിചാരിക്കുക എന്ന് പറയുമ്പോൾ അതിൽ അതൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു മറുപടി അല്ലല്ലോ.
ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തിനോടാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കതിന് വ്യക്തമായിട്ടുള്ള ബോധ്യങ്ങളുണ്ട്. സി എം രവീന്ദ്രന്റെ ഇടപാടുകളെ സംബന്ധിച്ചും ദിനേശൻ പുത്തലത്തിന്റെ ഇടപാടുകളെ സംബന്ധിച്ചും എനിക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങളുണ്ട്. ഞാൻ അതുകൊണ്ട് ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് ഈ കാര്യം പറയുന്നത്.
ഏത് തരത്തിലുള്ള ഒരു അപായമായിരിക്കും അദ്ദേഹത്തിന് സംഭവിക്കുക?
ഏ അല്ല, അതൊന്നും ഇപ്പൊ ഇപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് നോക്കാം.
അല്ല, അത്തരത്തിൽ
അല്ല, അങ്ങനല്ല, ഏത്
ഒരു
അദ്ദേഹത്തിന്റെ ജീവൻ
തരത്തിലുള്ള ഏത്
ആരോപണം നേരിടുന്ന
അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാര്യം
തരത്തിലുള്ള ഭീഷണിയാണ് അദ്ദേഹത്തിന് ജീവനുള്ളത്?
അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന് തന്നെയാണ്.
അല്ല, ഏത് തരത്തിലുള്ളതാണ്?
അത് എന്ത് തരത്തിലാണെന്നൊക്കെ ഉള്ളത് പിന്നെ എല്ലാം ഇന്ന് തന്നെ വിശദീകരിക്കണം.
ഓക്കെ, അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി താങ്കൾ പരസ്യമായി തന്നെ പറ പറഞ്ഞു പറ- പറഞ്ഞു പറഞ്ഞു
പറയുകയാണല്ലോ, ഞാൻ രഹസ്യമായിട്ടൊന്നും പറയുന്നല്ലോ.
അത് സംബന്ധിച്ച് തെളിവുകൾ
എങ്കിൽ അ- അത് അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി താങ്കൾ എന്ത് നടപടി എടുത്തു അത് സംബന്ധിച്ച്?
അല്ല, ഞാനിപ്പോ പറഞ്ഞല്ലോ, പോലീസിനോടും സർക്കാരിനോടും പൊതുസമൂഹത്തിന്റെ ഏറ്റവും ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്തംഭമായിട്ടുള്ള മാധ്യമങ്ങളിലൂടെ ഞാൻ പൊതുസമൂഹത്തോട് പറയണമെന്ന്.
നോക്കണം നോക്കണം വാട്സാപ്പ് വാട്സാപ്പ് നോക്കണം വാട്സാപ്പ് നോക്കണം പ്രസ് മീറ്റ്.
നിങ്ങളത് ഒരു ഞാൻ
അത്തരത്തിൽ
അല്ല, ഇതിൽ
ഞാൻ ആരുടെയെങ്കിലും പേര് പറയുകയോ ഇത് സംബന്ധിച്ചൊന്നും പറഞ്ഞില്ല.
തെളിവുകളുണ്ടെങ്കിൽ
ഞാൻ ഇങ്ങനെ ഒരു ആശങ്ക ഇപ്പോൾ പങ്കുവെക്കുന്നു. അത് എനിക്ക് എൻ്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പങ്കുവയ്ക്കുന്നത്.
അല്ല, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ താങ്കൾക്കുണ്ടെങ്കിൽ ഞങ്ങളോട് പറയണ്ട. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർക്ക് താങ്കൾക്ക് ആ വിവരം
പോലീസിനോടും മറ്റും മറ്റു
പോലീസ് തൽക്കാലം അദ്ദേഹത്തിന്റെ ജീവന് സുരക്ഷ കൊടുക്കാൻ കൂടുതലായിട്ടുള്ള സുരക്ഷ കൊടുത്താൽ മതി.
കൈമാറാം, ഇൻഫോം ചെയ്യാമല്ലോ താങ്കൾക്ക്. അല്ല, നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു വിവരം ഉണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കാം, താങ്കൾക്കൊരു നിവേദനമായി നൽകാം.
പ്രത്യേകിച്ച് കോവിഡ് ചികിത്സയിലിരിക്കുന്ന
ഒരുപക്ഷെ നാളെ അത്തരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാലോ.
അല്ല, അദ്ദേഹം എവിടെയാണ് കോവിഡ് പരിശോധിച്ചത്? നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ അദ്ദേഹം എവിടെ കോവിഡ് എവിടെ പരിശോധിച്ചത്?
അല്ല, എനിക്കറിയില്ല.
ആർക്കെങ്കിലും അറിയോ? അറിയോ?
ഇല്ലില്ല.
അല്ല, ഏത് ആശുപത്രി മെഡിക്കൽ കോളേജിൽ അദ്ദേഹം കഴിയുന്നു. അദ്ദേഹത്തിന്റെ കോവിഡ് പോസിറ്റീവ് എവിടുന്നാ പരിശോധിച്ചത്? അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പൊ എന്താണ്?
ആരോഗ്യസ്ഥിതിയിലും ആശങ്കയുണ്ടെന്നാണോ പറയുന്നത്?
അല്ലല്ല, ഞാൻ ചോദിച്ചതാണെന്ന്, ഒന്നും അറിയില്ലല്ലോ. നമ്മളത് ചൈനയൊന്നുമല്ലല്ലോ, ഇത് കേരളമല്ലേ.
ഈ താങ്കൾ പറഞ്ഞു ആ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ നിരീക്ഷിക്കുകയാണെന്ന്. അത് ആർക്ക് വേണ്ടി?
സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടി.
സർക്കാരിന് വേണ്ടി, സർക്കാരിന്റെ എല്ലാ രഹസ്യങ്ങളുടെയും പണ്ടോര ബോക്സ് ആണ് ഈ പറയുന്ന ആള്.
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന,
ഇപ്പൊ അങ്ങൊരു അങ്ങൊരു ആരോപണം ഉന്നയിച്ചു, അത് അദ്ദേഹത്തിന്റെ ജീവിത ഭീഷണിയുടെ ആരോപണം ഉന്നയിച്ചു. അത് ബന്ധപ്പെട്ട ആളുകൾക്ക് അങ്ങ് ഏഹ്, അറിയിക്കേണ്ട ഉത്തരവാദിത്തം അങ്ങയുടേതാണല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ അറിയിക്കുമോ?
ബന്ധപ്പെട്ട ആളുകൾ ഇത് പത്രവും ചാനലൊന്നും കാണുന്നവരല്ലേ, അവർക്ക് അറിയാലോ.
മാധ്യമങ്ങളോടല്ല, ഏതെങ്കിലും
അല്ല,
ഞാനൊരു രഹസ്യങ്ങളാണ്,
അല്ല മാധ്യമങ്ങളോടല്ല.
മാധ്യമങ്ങളോട് പറഞ്ഞത് കൊണ്ട് മാത്രം പോലീസ് സീരിയസ് ആയി എടുക്കണമെന്നില്ല.
പബ്ലിക് ഡൊമൈനിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് സഹോദര.
താങ്കൾക്ക് നേരിട്ട്
ഞാൻ പറഞ്ഞിരിക്കുന്നത് പൊതു സമക്ഷമാണ്. ഓക്കെ,
പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്ന വിഷയത്തിൽ ചോദ്യം ചെയ്യലിന് വിളിച്ചു വരാൻ പറ്റുന്ന വ്യക്തിക്കാണ് ഇത്തരത്തിൽ ഭീഷണി ഉണ്ടെന്ന് പറയുന്നത്. ആ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്താൻ സംസ്ഥാന അധ്യക്ഷന് കഴിയില്ലേ?
നോക്കാം നമുക്ക്. ഞാനിങ്ങനെ ഒരു സംശയം എൻ്റെ എൻ്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്.
ഈ ഡൽഹിക്ക് വന്നത് എന്താണ്?
അതിന്റെ കാര്യം
സംസ്ഥാന ബി ജെ പിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യാനാണോ?
എന്താണ് ആ വിഷയം?
ശോഭാ സുരേന്ദ്രൻ ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള
ഒരു പാർട്ടി അധ്യക്ഷൻ അതിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനെ കാണുന്നത് പോലും കഥകൾ ഉണ്ടാക്കുന്ന വലിയ ദാരിദ്ര്യം തന്നെയാണ് കേട്ടോ അത്. കാരണം ഒരു സംസ്ഥാന പ്രസിഡന്റ് അതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ കാണാൻ വരുമ്പോൾ, അതും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വന്ന സന്ദർഭത്തിൽ അതിനും കഥകൾ ഉണ്ടാക്കുന്നത് വലിയ ദാരിദ്ര്യം തന്നെയാണ്.
അല്ല, പക്ഷേ താങ്കളുടെ പാർട്ടിയിലെ ഒരു നേതാവ്
കഥകളല്ലല്ലോ, പരസ്യ പ്രതികരണത്തിന് ശേഷമല്ലേ നമ്മളിപ്പോ
പരസ്യ പ്രതികരണം ആരും
താങ്കളുടെ പ്രവർത്തന ശൈലി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര കമ്മിറ്റിക്ക് പരാതി നൽകി എന്ന് അദ്ദേഹം
ആരോട് എവിടെ കാണി
ഇ എം വേലായുധൻ പരസ്യമായി
അവർ തന്നെ പറയുന്നുണ്ട്.
കാണിച്ച് കാണിച്ച് അല്ല, പരാതി എവിടെ?
മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് വലിയ ദാരിദ്ര്യമാണ്. നിങ്ങളെപ്പോലുള്ള ഇത്രയും ഉത്തരവാദപ്പെട്ട മാധ്യമ പ്രവർത്തകർ ഇതുപോലുള്ള കാര്യങ്ങൾ, ഇത്രയും ചെറിയ കാര്യങ്ങൾ, ഒരു അതൊക്കെ ഒരു സാധാരണ സംഭവങ്ങളാണ്.
പക്ഷെ അത് ശരിയല്ലല്ലോ. കാര്യം എന്താ, താങ്കൾ ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചത് വാക്കാൽ മാത്രമാണ്, തെളിവ് വെച്ചിട്ടല്ല ആരോപണം ഉന്നയിച്ചത്.
പരസ്യ പ്രതികരണം പാർട്ടിക്ക് അകത്തു നിന്ന് തന്നെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ്?
ഏത് തെളിവ് വെച്ചിട്ട് ഞാൻ ആരോപണം ഉന്നയിച്ചപ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കിയതാണ്.
വാക്കാൽ മാത്രമാണ് ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചത് കെ വി പിയുടെ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കസ്റ്റംസിലേക്ക് വിളിച്ചു എന്ന് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ പരിഹസിച്ചതാണ്.
ഇല്ലില്ല, ഞാൻ ഇപ്പോഴത്തെ കാര്യം പറയുന്നത് അതുപോലാണ് അവർ പറഞ്ഞത്. ഓക്കേ,
മറക്കണ്ട, എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും. എനിക്കതിൽ പരാതിയില്ല.
അതല്ല, ഇപ്പൊ പറഞ്ഞ ആരോപണം പോലാണ് അവർ പരസ്യമായി പറഞ്ഞത്.
പക്ഷെ അതിനുശേഷം അതിനുശേഷം വന്ന എല്ലാം ഇത് സംബന്ധിച്ച് സെക്രട്ടേറിയറ്റ് തീ വെച്ചതാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ കളിയാക്കിയോ?
അല്ല, ഇത് ഒരു
പക്ഷെ ഇതിലൊരു ഇതിലൊരു
സെക്രട്ടേറിയറ്റ്
പരിഹാസമല്ല ഇത്.
അല്ല അല്ല അല്ല
ഇത്
അതായത് വാർത്താ വാർത്താ
എന്നാ
അങ്ങ് ഉന്നയിച്ചൊരു
സമ്മേളനത്തിൽ അങ്ങ് പറയുന്ന കാര്യങ്ങൾ പിന്നീട് അന്വേഷണ ഏജൻസി ആ വഴിയിൽ അന്വേഷിക്കുന്നു. അപ്പൊ ഇതിനെതിരെ സി പി എം വലിയ രീതിയിലുള്ള
ആ വഴിയിലല്ല അന്വേഷിക്കണം കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ആ വഴി ഈ വഴിയൊന്നുമില്ല, ആ വഴി ഈ വഴിയൊന്നുമില്ല.
ആ വഴിയിലേക്ക് അന്വേഷണം നീങ്ങുന്നതിനെ സംബന്ധിച്ച് സംശയം,
ഞാൻ എന്താ ഇടതുമുന്നണി കൺവീനർ വിജയരാഘവൻ പറഞ്ഞ പോലത്തെ വിട്ടിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അയാൾ ഇന്നലെ പറയാണ് അടുത്ത രണ്ട് എം എൽ എമാരും കൂടെ അറസ്റ്റിലാവും.
ഈ പ-
ഇതൊക്കെ എങ്ങനെ അറിയും?
പ്രവർത്തന ശൈലിക്കെതിരെ
അങ്ങനെയല്ലല്ലോ. ഞാനതൊന്നും, ഞാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങൾ, ആവശ്യമുള്ള വിഷയങ്ങളല്ലാതെ ഞാൻ വേറെ ഒരു കാര്യം ഉന്നയിക്കുന്നില്ല.
അല്ല
ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പരസ്യമായി പ്രതികരണം, താങ്കൾക്കെതിരെ പരസ്യ പ്രതികരണം നടത്തിയ നേതാക്കൾ ആ, പാർട്ടി
നിങ്ങൾ എത്ര
അതിൽ
വിടുമെന്നുള്ളൊരു പാർട്ടി
ചോദിച്ചാലും തെരഞ്ഞെടുപ്പ്
മനഃപൂർവ്വം മൗനം പാലിക്കുകയല്ലേ?
വിടുമെന്നുള്ളൊരു വാർത്തയുണ്ട്.
കാലത്ത് നിങ്ങളുടെ ഉദ്ദേശത്തെക്കുറിച്ച് നല്ല ബോധ്യം എനിക്കുണ്ട്.
അല്ല, ഞങ്ങളാരും അല്ലല്ലോ ഇത് പറഞ്ഞത്.
നമ്മുടെ ഉദ്ദേശമല്ല.
അതുകൊണ്ട് ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ എന്താ പറയാ, ഈ കാക്കയുടെ ഒരു സ്വഭാവമുണ്ട്.
താങ്കളുടെ
കാക്ക ഇങ്ങനെ പശുവിന്റെ ചെവിയിൽ കൊത്തുമ്പോ ആദ്യം പശു വിചാരിക്കുക നല്ല സുഖാണെന്ന്. ആ ആ പണി മാധ്യമങ്ങൾ എടുക്കണ്ട, ഞാൻ അതിന് നിന്ന് തരാനില്ല.
അല്ല, താങ്കളുടെ പാർട്ടിയുടെ നേതാക്കൾ പരസ്യമായി പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾ ആരും പറഞ്ഞതല്ല.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇത്രയും ഗൗരവതരമായ വിഷയങ്ങൾ ഞാൻ ചോദിച്ചു, അതൊന്നും ചോദിക്കാനില്ല. നിങ്ങൾ
അല്ല, ഇന്നലെ
ഈ
വീണ്ടും വീണ്ടും
കൂടിക്കാഴ്ച എന്താണെന്ന് അതൊരു വിഷയം കണ്ടു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സ്ഥിതിയെ, രാഷ്ട്രീയ സാഹചര്യങ്ങളെ, തയ്യാറെടുപ്പുകളെ സംബന്ധിച്ച് എനിക്ക് നാഷണൽ പ്രസിഡന്റിനെ അപ്ഡേറ്റ് ചെയ്യണമല്ലോ. അത് അത് നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്, ഒരു തർക്കമില്ല.
ഇത്തരത്തിലുള്ള തർക്കങ്ങൾ സംസാരിക്കില്ലെന്നാണോ അവിടെ?
ഏ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് പ്രയോറിറ്റി ആയിട്ട് ഞങ്ങൾ എടുക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പിന്നീട്.
കഴിഞ്ഞ ദിവസം ഘടകകക്ഷി ഘടകകക്ഷി നേതാവായ തുഷാർ വെള്ളാപ്പള്ളി നഡ്ഡയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അവർക്ക്, ആർക്ക് വേണമെങ്കിൽ
അല്ല,
അപ്പൊ സീറ്റ്
കാണാം.
അവിടെ എന്തെങ്കിലും ഡിമാൻഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വിഭജനം സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചകളുണ്ടോ?
അല്ല, നഡ്ഡാജിയും തുഷാർ വെള്ളാപ്പള്ളിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുമില്ല.
എന്താണ് ഇവിടുന്ന് നൽകുന്ന ഒരു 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 സന്ദേശം എന്താണ് എന്താണ് പറഞ്ഞത്?
ജനകീയ വിഷയങ്ങളിൽ ബി ജെ പി എടുക്കുന്നതും താഴെ തലം വരെയുള്ള സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിലും കേന്ദ്ര നേതൃത്വത്തിന് ശരിയായ വിവരങ്ങളുണ്ട്.
അല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ എന്ന് പറയുമ്പോൾ പാർട്ടിയിലെ ഒരുമ, അതിലെ അകത്ത പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായും അതിന്റെ ഭാഗമായി വരുന്നതന്നെയാണല്ലോ.
പാർട്ടിയിൽ ഒരു ഗ്രൂപ്പുമില്ല, നിങ്ങൾ അങ്ങനെ
അപ്പോൾ അതൊന്നും ഇവിടെ ചർച്ചയായിട്ടില്ല എന്നാണോ?
ജെ പി നഡ്ഡാജിയുടെ ഉണ്ടല്ലോ, അദ്ദേഹം ഡൽഹിയിൽ തന്നെ ഉണ്ടല്ലോ, ഞാൻ മാത്രമല്ലേ വരുന്നു വന്ന് പോകുന്നുള്ളൂ. വേറെ ഒന്നും ചോദിക്കാനോ? നിങ്ങൾ അന്വേഷിക്കും.
പാർട്ടി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ
നിങ്ങൾ തന്നെ ഒരു കഥ ഉണ്ടാക്കും, നിങ്ങൾ തന്നെ
അല്ല, അതിലൊരു
അപ്പൊ അങ്ങനെ ഒരു പരാതി ഇല്ലെന്നാണോ?
അതിനെ എന്നോട് ചോദിക്കും. ഞാൻ അതിന് ഉത്തരവാദി.
അതില്
അങ്ങേക്ക് ഇതിനെ കുറിച്ച് ഒരു വിവരമില്ലെന്നാണോ?
നമ്മളാണ്
പിന്നെ അല്ലാതെ നിങ്ങളുണ്ടാക്കിയ കഥയല്ല.
ആ വിഷയത്തിൽ ഒരു പ്രതികരണം നൽക ഒഴിഞ്ഞു മാറിയല്ലേ ഒരു സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ അതിനെ അഭിസംബോധന ചെയ്യേണ്ട വിഷയമല്ലേ?
ഏത് വിഷയത്തിൽ? ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ബി ജെ പിയെ നന്നാക്കാനുള്ള ഉദ്ദേശമാണ് ഇതെന്ന് മനസ്സിലാക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ വളരെ ജാഗ്രതയിലും ഔത്സുക്യത്തിലും താല്പര്യത്തിലും ഞാൻ അതീവ നിങ്ങളോട് എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും.
അല്ല, ഒരു പാർട്ടി ആകുമ്പോൾ അതിന്റെ അകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് അ- അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് പ- തുറന്നു പറയുന്നതും ഒരു ജനാധിപത്യപരമായ മര്യാദയല്ലേ?
ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കണ്ട നിങ്ങൾ. വേറെ വേറെ വേറെ
ഒരു കാര്യം ചോദിച്ചില്ല, അത് അതുമായി ബന്ധപ്പെട്ടാണ്. അഭിപ്രായ വ്യത്യാസം ഇല്ലെന്ന് പറയുമ്പോൾ ആ നേതാവ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് ഇത്ര നാളായിട്ട് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്നു, അതൊരു വിഷയമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറയാനുള്ള കാര്യങ്ങളല്ല ഇത്. വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് നിങ്ങളിൽ എന്നിൽ നിന്നൊരു ഉത്തരം പ്രതീക്ഷിക്കണം.
ഓക്കെ,
വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് തൽക്കാലം പിരിയാം.
ശരി.
മതിപ്പ് തന്നെയാണ് കേന്ദ്രത്തിൽ, കേന്ദ്ര നേതൃത്വത്തിൽ മതിപ്പ് തന്നെയാണ് കേരളത്തിൽ പ്രവർത്തനം.
ഏ എല്ലാം പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നു. ശരി.